നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പേരാമ്പ്ര അനു കൊലക്കേസ് പ്രതി മുജീബ് റഹ്മാൻ വേറെയും ഇരകളെ ലക്ഷ്യമിട്ടതായിട്ടുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ ഒരു പ്രതിയുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അയാളൊരു കൊടും ക്രിമിനലാണ് എന്നുള്ളത്. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഈ ഒരു പ്രതി വരുന്നത്. ഇത്തരത്തിലുള്ള ഒരു രീതിയാണ്, അതായത് ഈ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ആളുകളില്ലാത്ത വഴിയിലൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്ത്രീകളെ ലക്ഷ്യമിട്ട് അവരെ തട്ടിക്കൊണ്ടുപോയി സ്വർണം കവരുന്ന ഈ ഒരു രീതിയാണ് ഈ ഒരു മുജീബ് എന്ന് പറയുന്ന ഈ ഒരു പ്രതി തുടർന്ന് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതേ രീതിയിൽ ഇനിയും ഇരകളെ ലക്ഷ്യമിട്ട് അല്ലെങ്കിൽ സ്വർണം മോഷ്ടിക്കാനായിട്ടോ അല്ലെങ്കിൽ അവരെ ബലാത്സംഗം ചെയ്യാനോ മറ്റുമായിട്ട് ലക്ഷ്യമിട്ടിരുന്നതായി ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വാളൂരിനടുത്തുള്ള മറ്റു രണ്ട് സ്ഥലങ്ങളിലും പ്രതി എത്തിയിരുന്നതായിട്ടാണ് ഇപ്പോൾ പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത്. പ്രദേശവാസിയായ ഒരു സ്ത്രീയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം പോലീസിന് കൈമാറിയത്. 11-ാം തീയതി രാവിലെ 10 മണിയോടെയാണ് മുജീബ് റഹ്മാൻ വാളൂരിലെ ഇടറോഡിൽ വെച്ച് അനുവിനെ കൊലപ്പെടുത്തിയത്. ഈ സ്ഥലത്തിന് മുൻപുള്ള രണ്ട് ഇട റോഡുകളിൽ സമാന രീതിയിൽ കുറ്റകൃത്യം നടത്താൻ പ്രതി നീക്കം നടത്തിയതായുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. പ്രതി ഈ പ്രദേശങ്ങളിൽ കറങ്ങി നടന്നതായി ഒരു സ്ത്രീയാണ് പോലീസിന് വിവരം നൽകിയിരിക്കുന്നത്. അന്നേ ദിവസം പുലർച്ചെ 3:30-യോടെയാണ് പ്രതി മട്ടന്നൂരിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ചത്. എന്നാൽ 9:30-യോടെ മാത്രമാണ് ഇയാൾ വാളൂരിലെത്തിയത്. ഈ 6 മണിക്കൂർ സമയം പ്രതി എവിടെയായിരുന്നുവെന്നും മറ്റെന്തെങ്കിലും കുറ്റകൃത്യം നടത്തിയോ എന്നും പോലീസ് അന്വേഷിക്കുകയാണ്. കാണാതായി 24 മണിക്കൂറിന് ശേഷം വീടിന് 1 കിലോമീറ്റർ മാത്രം അകലെയുള്ള അള്ളിയോറത്തോട്ടിലാണ് അനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മുട്ടിന് താഴെ മാത്രം വെള്ളമുള്ള സ്ഥലത്ത് അസ്വാഭാവിക സാഹചര്യത്തിൽ ചുവന്ന ബൈക്കിൽ ഒരാൾ കറങ്ങിയത് കണ്ടെന്ന് നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയതോടെയാണ് ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മലപ്പുറം സ്വദേശി മുജീബ് റഹ്മാൻ പിടിയിലായത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇയാൾ കൊടും ക്രിമിനലാണ് എന്നത് മനസ്സിലായത്. ഇതിനു മുൻപും നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തിയ പ്രതിയാണ് മുജീബ് റഹ്മാൻ. മോഷണം, പിടിച്ചുപറി എന്നിവയ്ക്കൊപ്പം സ്ത്രീകളെ തന്ത്രപൂർവ്വ വാഹനത്തിൽ കയറ്റി ആക്രമിച്ച് ബോധം കെടുത്തി ബലാത്സംഗം ചെയ്യുകയും സ്വർണം കവരുകയുമായിരുന്നു പ്രതി പിന്തുടർന്ന രീതി. 2020-ൽ ഓമശ്ശേരിയിൽ വയോധികയെ തന്ത്രപൂർവ്വം മോഷ്ടിച്ച ഓട്ടോയിൽ കയറ്റിയ പ്രതി ഓട്ടോയുടെ കമ്പിയിൽ തലയിടിപ്പിച്ച് ബോധരഹിതയാക്കിയാണ് കെട്ടിയിട്ട് പീഡിപ്പിച്ചത്. പേരാമ്പ്ര സംഭവത്തിൽ അനുവിനെ തലക്കടിച്ച് ബോധം കെടുത്തിയാണ് വെള്ളത്തിൽ ചവിട്ടി താഴ്ത്തിയത്. വയനാട്ടിലും സമാനമായ കുറ്റകൃത്യം ഇയാൾ നടത്തിയത് സൂചനയുണ്ട്. മോഷണം, പിടിച്ചുപറി ഉൾപ്പെടെ 60ഓളം കേസുകളിൽ പ്രതിയായ മുജീബ് ശിക്ഷിക്കപ്പെട്ടത് ചുരുക്കം കേസുകളാണ് മാത്രമാണ്. കരുതൽ തടങ്കിൽ വെക്കാനും ജില്ലകളിലേക്കുള്ള പ്രവേശനം തടയാനും കാപ്പ പോലുള്ള നിയമങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇത്രയും കേസുകളിൽ പ്രതിയായ മുജീബ് സ്വൈരവിഹാരം നടത്തിയത്. ഇയാൾ താമസിക്കുന്ന കൊണ്ടോട്ടിയിൽ മാത്രം 13 കേസുകളുണ്ട്. കൊല്ലപ്പെട്ട അനു ഒരു ചുവന്ന ബൈക്കിൽ കയറി പോകുന്നത് കണ്ടതായി നാട്ടുകാർ നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നു. കേസിലേറെ പ്രധാനപ്പെട്ട ഈ മൊഴി ലഭിച്ചതോടെ ചുവന്ന ബൈക്ക് കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. ഈ അന്വേഷണത്തിലാണ് കൊലയ്ക്ക് മുൻപും ശേഷവും പ്രതി ബൈക്കിൽ പോകുന്ന CCTV ദൃശ്യങ്ങളും കണ്ടെടുത്തത്. മാർച്ച് 11-ന് രാവിലെ വാളൂർ നടുക്കണ്ടിപ്പാറയിലെ നൊച്ചാട് PHCയുടെ സമീപത്തെ തോട്ടിൽ വെച്ചാണ് പ്രതി യുവതിയെ കൊലപ്പെടുത്തിയത്. ആശുപത്രിയിൽ പോകാൻ സ്വന്തം വീട്ടിൽ നിന്ന് അനു കാൽനടയായി മുളിയങ്ങിലേക്ക് പോകുന്ന വഴിയിലായിരുന്നു കൊലപാതകം. മോഷ്ടിച്ച സ്വർണം മറ്റൊരാൾ മുഖേന കൊണ്ടോട്ടിയിലെ സേട്ടുവിന്റെ കടയിൽ വിൽപ്പന നടത്തി.
1,70,000 രൂപയ്ക്കാണ് ഇത് വിറ്റത്. സ്വർണ്ണമാല, മോതിരം, പാദസരം, ബ്രേസ്ലെറ്റ് എന്നിവയാണ് മോഷ്ടിച്ചത്. ഇവ ഉരുക്കിയ നിലയിൽ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഏതായാലും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ മാത്രമാണ് ഇനിയും മറ്റേതെങ്കിലും ഇരകളെ ലക്ഷ്യമിട്ടിരുന്നോ എന്നുള്ള മറ്റെന്തെങ്കിലും നിർണായക വിവരങ്ങൾ പുറത്തറിയുള്ളൂ.